അകക്കണ്ണുകൊണ്ട് വയനാട്ടിലെ ദുരന്തങ്ങൾ അറിഞ്ഞ തളിക്കുളം സ്വദേശി ബാദുഷ ഒരു മാസത്തെ പെൻഷൻ തുക മുസ്ലിം ലീഗ് വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് നൽകി. കാഴ്ച പരിമിതിയുള്ള ബാദുഷ വയനാട്ടിലെ ദുരന്തങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു വന്നിരുന്നു. തുടർന്നാണ് ഒരു മാസത്തെ പെൻഷൻ തുക മുസ്ലിം ലീഗ് വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് നൽകാൻ തീരുമാനിച്ചത്. ബ്രെയിൽ ലിപിയിൽ എം കോം വരെ പഠിച്ചു പാസ്സായ ബാദുഷ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സംഭവിച്ച അപകടത്തെ തുടർന്നാണ് കാഴ്ചശക്തി നഷ്ടപ്പെട്ടത്. വയനാട് ദുരന്തത്തിൽ അവയവങ്ങൾ നഷ്ടപ്പെട്ടവരുടെ വേദന വളരെ വലുതാണ്. കാഴ്ചശക്തിയില്ലാത്ത എൻ്റെ കഷ്ടപ്പാടുകൾ എനിക്കറിയാം. എം കോം പാസ്സായിട്ടും നിരവധി പരീക്ഷകൾ എഴുതിയിട്ടും തനിക്കിതുവരെ ജോലി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് വയനാട്ടിൽ ചികിത്സയിൽ കഴിയുന്നവരെ സഹായിക്കാനും വീട് തകർന്നവരെ പുനരധിവസിപ്പിക്കാനുമുള്ള പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ പരിശ്രമത്തെ ഞാൻ പിന്തുണയ്ക്കുന്നതെന്നും ബാദുഷ പറഞ്ഞു. അംഗപരിമിതർക്ക് ലഭിക്കുന്ന സർക്കാർ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ ഹാറൂൺ റഷീദിനെ ബാദുഷ ഏൽപ്പിച്ചു. സ്നേഹിതരുടെയും കുടുംബാംഗങ്ങളുടെയും സംഭാവന അടക്കം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ബാദുഷ നൽകിയത്. തളിക്കുളം സ്നേഹതീരം റോഡിൽ ഇടശ്ശേരി വീട്ടിൽ അബ്ദുൾ മജീദിന്റെയും സുലൈഖയുടെയും മകനാണ് ബാദുഷ. ചടങ്ങിൽ മുസ്ലിം league panchayat president P M Abdul Jabbar അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary K S Rahmathulla, K Zubair, A A Aboobacker, E K Khalid, Ashraf Kacheripadi, V A Dawood Haji, E K Abdul Majeed, E A Junaid, Nisha Iqbal, Nasida Rasheed എന്നിവർ സംസാരിച്ചു.
സർക്കാർ കൊടുക്കുന്ന അംഗപരിമിതർക്കുള്ള പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഈ കാര്യത്തിലേക്ക് തരാമെന്ന് അറിയിക്കുകയും അതോടൊപ്പം തന്നെ തൻ്റെ കുടുംബാദികളുടെയും തൻ്റെ സ്നേഹിതന്മാരുടെയും ഒക്കെ ചെറിയ വിഹിതങ്ങൾ കൂടി കൂടിയിട്ടാണ് ഒരു തുക ഇതിലേക്ക് തരുന്നത്. ഏതായാലും ഏറ്റവും നല്ല ഒരു സൽക്കർമ്മമാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്.